കട്ടപ്പന വെള്ളയാംകുടി സെന്റ് ജെറോംസ് സ്‌കൂളിൽ പ്രവേശനോത്സവം നടന്നു. സ്കൂൾ മാനേജർ ഫാദർ തോമസ് മണിയാട്ട് ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായി സ്കൂളിലെത്തിയ കുരുന്നുകളെ അധ്യാപകരും മുതിർന്ന വിദ്യാർത്ഥികളും മധുരം നൽകിയും ക്ലാസ് മുറികൾ വർണ്ണാഭമാക്കിയും പാട്ടുമൊക്കെയുമായാണ് സ്വീകരിച്ചത്.
നിധിയല്ലേ, കൺപീലി നനയല്ലേ, എന്നാളും അരികെ ഞാൻ കാവലായി.
സ്കൂൾ മാനേജർ ഫാദർ തോമസ് മണിയാട്ട് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
അത് കുട്ടികളുടെ ഒരു ഫോർമേഷന്റെ ഒരു ഭാഗമായി തീരുകയാണ്, രൂപീകരണത്തിന്റെ ഒരു ഭാഗമായി തീരുകയാണ്. ചെറിയ ക്ലാസ്സുകളിലായിരിക്കുമ്പോൾ തന്നെ ഈ രൂപീകരണം സാധ്യമാകുമ്പോഴാണ് ഉയർന്ന ക്ലാസ്സുകളിലേക്ക് അവരെ നമുക്ക് ശരിക്കും ഡയറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. അവരെ ഒരു ദിശാബോധത്തോടുകൂടി അവരെ വളർത്തുവാനായിട്ട് നമുക്ക് സാധിക്കുക.
തുടർന്ന് മാതാപിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസും നടന്നു. സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ഫാദർ ജോബി കായംകാട്ടിൽ, നഗരസഭാ councillor Beena Sibi, P T A president nice Parappurath, headmaster Saijumon Joseph, P T A vice president Jinosh Kalathukulangara, Jaya Thomas, Laisamma Joseph, Rani Mathew തുടങ്ങിയവർ സംസാരിച്ചു.